വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ചെറുചിരിയോടെയും നാണത്തോടെയുമുള്ള കോകിലയുടെ മുഖമാണ് മലയാളികൾ കണ്ടുകൊണ്ടിരുന്നത്. കവിളിലെ നുണക്കുഴി കാട്ടിയുള്ള ചിരിയും ഒരു ചെറിയ പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സിന്റെ പ്രതിഫലനമാണെന്ന് പറഞ്ഞവരും നിരവധിയാണ്. പിന്നീടങ്ങോട്ടും ബാല പലപ്പോഴും പ്രതികരിക്കുമ്പോഴും പിന്നിൽ ചിരിച്ചുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിലൂടെ സംസാരിച്ചിരുന്ന കോകിലയിൽ നിന്നും ഞെട്ടിക്കുന്ന ചില വാക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം.
ദിവസം ബാലയുടെ പിറന്നാൾ ആഘോഷിക്കവെയാണ് കോകിലയിൽ നിന്നുമുള്ള രൂക്ഷമായ പ്രതികരണമുണ്ടായത്. അത് ബാലയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ബാലയുടെ ഈ പിറന്നാളിന് പ്രത്യേകതകൾ ഏറെയുണ്ടായിരുന്നു. കോകിലയുമായുള്ള വിവാഹത്തിന് ശേഷം വന്ന പിറന്നാൾ മാത്രമല്ല, വൈക്കത്തെ പുതിയ വീട്ടിലെ ആഘോഷം എന്ന തരത്തിലും ശ്രദ്ധ നേടിയിരുന്നു ഇത്തവണത്തെ പിറന്നാൾ. തന്റെ പുതുജന്മമാണിത്, അതിങ്ങനെ ഭാര്യയ്ക്കൊപ്പം ചേർന്ന് നിന്ന് ആഘോഷിക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ ആവാത്തത്രയും സന്തോഷമുണ്ടെന്ന് ബാല പ്രതികരിച്ചത്.
അങ്ങനെ തന്റെ ഭർത്താവ് അതേസമയം തന്റെ ഭർത്താവ് ഇങ്ങനെ ഒരു നൂറ് വർഷക്കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ ആണ് തന്റെ പ്രാർത്ഥന എന്നും കോകില പറയുന്നുണ്ട്.
എന്നാൽ പിന്നീട് കോകിലയിൽ നിന്ന് ഉണ്ടായത് ഇത്രയും കാലം പറയാത്ത രീതിയിലുള്ള ചില വാക്കുകൾ തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുകയാണ്. അവിടേക്ക് പ്രശ്നമുണ്ടാക്കി ഇനി അവർ വന്നാൽ മാമനെക്കുറിച്ച് മോശം പറഞ്ഞാൽ ഉറപ്പായാലും അത് ഞാൻ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. എനിക്ക് സത്യം എല്ലാം അറിയുന്നതാണ്. അവരെക്കുറിച്ചുള്ള വലിയ രഹസ്യവും എനിക്കറിയാം. ഇനി ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നാൽ ഞാൻ അത് തുറന്നു പറയും. മാമന്റെ പെർമിഷൻ ഒന്നും കിട്ടാൻ ഞാൻ നോക്കില്ല. ഞാൻ പലതും പറഞ്ഞാൽ അത് പലരുടെയും ജീവിതത്തെ ബാധിക്കും എന്നാണ് കോകില പറഞ്ഞത്.